ഭയങ്കര നല്ല ഒരു ഭയങ്കര ലുക്കുണ്ട് വീട് കാണാൻ വേണ്ടി.
അല്ലേ?
ട്രഡീഷണലാണ്, ഭയങ്കര സത്യം കൊള്ളാം, നല്ല ആർട്ട് നല്ലൊരു കഴിവുള്ള ഒരാളാണ് ചേച്ചി.
ശരി. ഇവിടെ പ്രത്യേകിച്ച് റൂമുകളില്ല, എൻജോയ് ചെയ്യാനും ഇരിക്കാനും ആസ്വദിക്കാനും പറ്റുന്ന സ്ഥലങ്ങൾ. അതുപോലെ 24 hours ആടിക്കൊണ്ടിരിക്കുന്ന ഊഞ്ഞാൽ, അതിലിങ്ങനെ ഇരുന്ന് കൊടുത്താൽ മതി കേട്ടോ. ബെഡ്റൂം ഉണ്ടെങ്കിൽ പിന്നെ ഒരുപാട് ബെഡ്റൂം മുകളിൽ കയറ്റുന്നതിന് പകരം വീട്ടിലുള്ള ആളുകൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ.
ഞാൻ എൻ്റെ വീട്ടിലേക്ക് താമസം മാറുമ്പോൾ അദ്ദേഹം ഇന്നും നിവൃത്തിയില്ലാത്ത തരത്തിൽ ആ ചെറിയ താമസയോഗ്യമല്ലാത്ത വീട്ടിൽ താമസിക്കുന്നതിനകത്ത് എനിക്ക് വിഷമമുണ്ടായി. അങ്ങനെ ഞാൻ ഉടനെ തന്നെ ഇടപെട്ടുകൊണ്ട് എൻ്റെ കോൺട്രാക്ടേഴ്സിനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് അത് മനോഹരമായ ഒരു വീടാക്കി മാറ്റിക്കൊടുത്തു.
ഹായ് ഡിയേഴ്സ്, ഞാൻ Silvan Mustafa. ഇന്നൊരു വെറൈറ്റി വീടുമായിട്ടാണ് വന്നത്. ആ വീടിൻ്റെ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്താട്ടോ, ചെറിയ തിരക്കൊക്കെ ഉണ്ടാവും, സ്കിപ്പ് ചെയ്യാതെ കാണുക. വളരെ രസകരമായിട്ടുള്ളൊരു വീട്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ കണ്ട മണിയൊക്കെ അടിച്ചിട്ട് കയറാൻ പറ്റുന്ന ഒരു ആധുനിക കാലഘട്ടത്തിൽ പഴയ നൂറ്റാണ്ടിലെ വീടിനെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു മനോഹരമായ വീട്. ഓച്ചിറയിലെ ബിസിനസ്മാനായിട്ടുള്ള മഹർഖാൻ്റെ വീട്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. സാമൂഹ്യ പ്രവർത്തകൻ, അതുപോലെ തന്നെ ബിസിനസ്മാൻ, എല്ലാ മേഖലയിലും നിൽക്കുന്ന മഹർഖാൻ്റെ വീട്ടിൽ മുറ്റത്ത് നല്ല സ്റ്റോണൊക്കെ വിരിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ എക്സ്റ്റീരിയർ വ്യൂ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, അടിപൊളിയായിട്ടുള്ള. നമ്മൾ ഈ വീടൊന്ന് കണ്ടു നോക്കാം. ആധുനിക തലമുറയ്ക്ക് ആ പഴമയുടെ എല്ലാ ഭംഗിയും ഏകി ചേർത്തിട്ടുള്ള ഒരു മനോഹരമായ വീട്. കയറി വരുമ്പോൾ തന്നെ നല്ല രസകരമായിട്ടുള്ള കണ്ടോ നമ്മളെ എൻട്രൻസ് നല്ല രീതിയിൽ ഇങ്ങനെ പില്ലറൊക്കെ ഇട്ട് വുഡിൽ തീർത്തിട്ടുള്ള വിസ്മയം തീർത്തുള്ള വീടാണ്. നമ്മളൊന്ന് കയറി വരാം. പഴയ കാലഘട്ടത്തിൽ പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ കണ്ടിരുന്ന തറവാട് വീടില്ലേ, ആ വുഡിലിങ്ങനെ ആ വല്ലാത്ത ആംബിയൻസ് ഉള്ള ഒരു ഫ്ലോറാണ് സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. ഇറ്റാലിയൻ മാർബിൾ വിരിച്ചുള്ള സിറ്റ് ഔട്ട് ഫുൾ ഓപ്പൺ ആണ്. ആ പില്ലറിൽ ഇങ്ങനെ കരിങ്കല്ലിൽ കൊത്തി വെച്ച പില്ലറിൽ ഇങ്ങനെ നിൽക്കുന്ന വീട് ഭയങ്കര നൊസ്റ്റാൾജിക് ആയിരിക്കും അല്ലേ? നമ്മൾ പഴയ കാലത്തുള്ള ഇല്ലങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? പഴയ കാലത്തുള്ള ഇല്ലം മനകളൊക്കെ അതേ രീതിയിൽ ചെയ്തിട്ടുള്ള ഈ വീടിൻ്റെ ഏറ്റവും രസകരമായിട്ടുള്ളത് പാനലിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളതൊക്കെ ടേക്ക് വുഡിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഡ്രസ് വർക്ക് ചെയ്തിട്ട് മുകളിൽ ഓട് വിരിച്ചിട്ടുള്ളത് നല്ല ആട്ട് ഊഞ്ഞാലൊക്കെ വെച്ചിട്ടുള്ള ആ തറവാടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു വീട്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല, ഈ വീട്ടിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര നൊസ്റ്റാൾജിക് ആയിരിക്കും, നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വീടായിരിക്കും. ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോർ വെറൈറ്റി ആണ് കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോർ നമ്മൾ സാധാരണ ഒരു വീടിൻ്റെ ഫീലാണെങ്കിൽ പോലും ഫസ്റ്റ് ഫ്ലോർ നെട്ടിപ്പോവും, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. കയറി വരുമ്പോൾ തന്നെ ലിവിങ് ഏരിയ ആണ് നമുക്ക് കിട്ടുന്നത്, വിശാലമായിട്ടുള്ള ലിവിങ് ഏരിയ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ ഡയറക്റ്റ് ഡ്രെയിൻ വരുന്ന നാലുകെട്ടാണ് വെച്ചിട്ടുള്ളത്. നല്ല രസകരമായിട്ട് വെള്ളം ചാടും. ഇവിടെ പ്ലാന്റ്സൊക്കെ നാച്ചുറൽ പ്ലാന്റ്സാണ് വെച്ചിട്ടുള്ളത്. ഡയറക്റ്റ് സൂര്യപ്രകാശം വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ്. അടിയിൽ 4 റൂമാണുള്ളത്. റൂമിൻ്റെ ഒക്കെ വർക്ക് നടക്കുന്നുള്ളൂ. ഹൗസ് വാമിങ്ങിനാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമുക്ക് ഈ വീടിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളൊന്ന് കണ്ടു നോക്കാം. കിച്ചൺ ഒരു വെറൈറ്റി ആയിട്ട് വെണ്ണ കല്ലിൽ തീർത്തിട്ടുള്ള വിസ്മയാട്ടോ. വൈറ്റ് കളറിൽ ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ള കിച്ചൺ, നല്ല ഹൈറ്റിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള വൈറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ള കിച്ചണാണ്. വോളിലൊക്കെ വൈറ്റ് ടൈല്, അതുപോലെ വാർഡ്രോബ്സിൻ്റെ ഡോറുകളൊക്കെ സ്റ്റോറേജ് ഡോറുകളൊക്കെ പ്യുവർ വൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഡബിൾ ഹൈറ്റ് കൊടുത്തിട്ടുള്ളത്, വളരെ തിക്നെസ്സിൽ ഏകദേശം ഒരു 40-ൻ്റെ മേലെ തിക്നെസ്സിലാണ് ഇതിൻ്റെ ഈ ഇത് കൊടുത്തിട്ടുള്ളത്, റാക്ക് കൊടുത്തിട്ടുള്ളത്.
അതുപോലെ കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു ഹൈലാൻഡ് കിച്ചൺ പോലെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിൽ വെച്ചിട്ടുള്ളത് അതേ 6x4. നമുക്ക് ഈ വീടിൻ്റെ ചെറിയ ചെറിയ ടിപ്പുകൾ കണ്ടു നോക്കാം. കാരണം എല്ലാ ബെഡ്റൂമും കംപ്ലീറ്റ് ആയിട്ടില്ല, അതുകൊണ്ട് ബെഡ്റൂമുകൾ കാണിക്കുന്നില്ല. മറ്റുള്ള പല ടിപ്പുകളും കാണിക്കാം. ഇതാണ് ഇതിൻ്റെ വർക്ക് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഡ്രസ് വർക്കിൽ കേട്ടോ, നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഫ്ലോറിൽ മാറ്റ് ടൈൽ അതിലേക്ക് മാച്ചാകുന്ന ഡ്രസ് വർക്കിൽ ഓടൊക്കെ ഇട്ടിട്ടുണ്ട്. ഗ്രാനൈറ്റ് ആണ് വെച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പ് സിമ്പിളായിട്ട് ഗ്രാനൈറ്റ് ഉരുട്ടിട്ടൊന്നുമില്ല, സിമ്പിളായിട്ട് ഗ്രാനൈറ്റ് ആണ് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ ഇവിടെ ജൈവ കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു നാലുകെട്ട് പോലെ തന്നെ നേരിട്ട് സൂര്യപ്രകാശവും വെളിച്ചവും വെള്ളമൊക്കെ കിട്ടുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആ ജൈവ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല ഒരു റെയിൻ സമയത്ത് റെയിനൊക്കെ നേരിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മനോഹരമായിട്ട് ആ സൈഡിൽ ഒരു സ്പേസ് ഇട്ടിട്ടുണ്ട്. ആ ഒരു നാലുകെട്ടിൻ്റെ ഫീൽ കിട്ടണമെങ്കിൽ ഫസ്റ്റ് ഫ്ലോറിൽ കയറി നോക്കണം. നമുക്ക് ഈ സ്ഥലം അടുത്ത പ്രാവശ്യം നമ്മൾ വരുമ്പോൾ മൊത്തം ജൈവ കൃഷിയുടെ സാധനങ്ങളൊക്കെ വെച്ച് മനോഹരമാക്കിയിട്ടുണ്ടാവും. അതിൻ്റെ പില്ലറുകളൊക്കെ കൊത്തുപണിയൊക്കെ ചെയ്ത് നല്ല രസകരമാക്കിയിട്ടുള്ള പില്ലറുകളാണ് ഇതിന് കൂടെ കൊടുത്തിട്ടുള്ളത്. ഇനിയാണ് ചിത്രം മാറുന്നത്. ഇതുവരെ നമ്മൾ കണ്ടത് ഒരു സാധാരണ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വീടാണ്. ഇനിയാണ് പിക്ചർ മാറുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ വീട്ടുമായി ബന്ധപ്പെട്ടിട്ട് ഒന്നുമില്ല, എൻജോയ് ചെയ്യുക അല്ലെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരുപാട് എലമെൻസാണ് മെഹർഖാൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ തന്നെ നമുക്കറിയാം ആ നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്ന സ്റ്റെയറാട്ടോ. പണ്ടത്തെ കാലത്ത് തറവാട് വീട്ടിലേക്ക് വരുന്ന അല്ലെങ്കിൽ ഹില്ലം മനയിലൊക്കെ വരുന്ന ആ നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്ന സ്റ്റെയറാണ് വുഡിൽ തീർത്തിട്ടുള്ളത്. അതിങ്ങനെ കയറി ഇവിടെ ഇങ്ങനെ ലാൻഡിങ് കയറി വന്നു കഴിഞ്ഞാൽ ഇത് അധികം ഹൈറ്റൊന്നുമില്ല, ആ തട്ടുംതിലാവിൻ്റെ ആ ഫീൽ കിട്ടുന്ന അടിപൊളി ഒരു സ്റ്റെയറാണ്. നമുക്കൊന്ന് കണ്ടു നോക്കാം. ഏറ്റവും രസകരം എന്ന് പറഞ്ഞാൽ ഈ സ്റ്റെയറിൻ്റെ പ്രത്യേകത ഇവിടെ വലിയ ഹൈറ്റൊന്നുമില്ല. ഒരു കിളിവാതിൽ തുറന്നിട്ട് അകത്തേക്ക് കടക്കുന്ന ഒരു ഫീലാട്ടോ. ഒരു കിളിവാതിൽ തുറന്നിട്ട് നമുക്ക് വരുമ്പോൾ ഒന്ന് തല താഴ്ത്തിയിട്ട് കിടക്കണം. ആ പണ്ടത്തെ ഒരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, തല താഴ്ത്തിയിട്ട് വരണം. ആ ഒരു വലിയ രസകരമായിട്ടുള്ള ഒരു മണിമാളികയാണ് ഇതിന് മുകളിൽ വുഡിൽ തീർത്തിട്ടുള്ളത്. ഏറ്റവും രസകരം എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രത്യേകിച്ച് റൂമുകളില്ല, എൻജോയ് ചെയ്യാനും ഇരിക്കാനും ആസ്വദിക്കാനും പറ്റുന്ന സ്ഥലങ്ങൾ കണ്ടോ. ഇവിടെ മൊത്തം ഒരു ബെഞ്ച് കൊടുത്തിട്ടുണ്ട്. ഈ എൻഡ് വരെ ഒരു ബെഞ്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് നല്ല രസകരമായിട്ട് ലൂവറിങ് കൊടുത്തിട്ട് ആ പണ്ടത്തെ ആ തറവാടിൻ്റെ എല്ലാ രസകരവും സെറ്റ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇവിടെ സ്പെഷ്യൽ ഏരിയ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഏരിയയുടെ പ്രത്യേകത പറഞ്ഞാൽ നമുക്ക് പേഴ്സണലായിട്ട് സംഗീതം അല്ലെങ്കിൽ കവാലികൾ എന്തൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ ഇവിടെ രണ്ട് സൈഡിലും ആളുകൾക്ക് ഇരുന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ നല്ല രസകരമായിട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ അവിടെ ഇവിടെ ഇരുന്നാൽ നല്ല കവാലി ഹാർമോണിയങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ആ ഓൾഡ് കളർ ഉണ്ടല്ലേ, നമുക്ക് ആ മ്യൂസിക്സ് അല്ലേ അത് ചെയ്യാൻ കഴിയും. ഇവിടെ രണ്ടാളുകൾ ഇരുന്നിട്ട് ആ കവാലി മറ്റേ ഉണ്ടല്ലോ, കവാലിലെ പാട്ടുകൾ ഞാൻ പറഞ്ഞില്ല, ആ പാട്ടുകളുമാണ് ഇതിന് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല രസകരമായിട്ട് പാട്ടൊക്കെ പാടി ഇവിടെയുള്ള ആളുകൾക്ക് ഇങ്ങനെ ചമ്രം പടിഞ്ഞിരുന്ന് അത് ആസ്വദിച്ച് അതിൻ്റെ ഇടയിൽ ശീശ വലിച്ച് അതിൻ്റെ ഇടയിൽ സുലൈമാനി കുടിച്ച് കുറേ ഡേറ്റ്സ് അല്ലെങ്കിൽ യൂത്തപ്പായ നട്ട്സൊക്കെ കഴിച്ചിട്ട് ഒരുപാട് സമയം ഇങ്ങനെ ലൈഫ് ആസ്വദിക്കാൻ പറ്റുന്ന എലമെൻസാണ് ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ മൊത്തത്തിൽ മെഹർഖാൻ ചെയ്തിട്ടുള്ളത്. ഫുള്ള് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഫുള്ള് വുഡിൽ പറഞ്ഞാൽ ഭയങ്കര രസകരമായിട്ട് കിടക്കുന്നത്. പണ്ടത്തെ കാട്ടിലെ പടാപ്പുറം എന്നൊക്കെ പറയും. രസകരം. ഇവിടെയൊക്കെ നമുക്കിങ്ങനെ ചമ്രം പടിഞ്ഞിരിക്കട്ടോ. അവിടെ ഒരു കവാലി നടക്കുകയാണെങ്കിൽ, അവിടെ ഒരു സംഗീതം നടക്കുകയാണെങ്കിൽ, സംഗീത നിശ നടക്കുകയാണെങ്കിലൊക്കെ ഇവിടെയൊക്കെ ഇരുന്ന ആളുകൾക്ക് കാണാൻ പറ്റും. അതുപോലെ ഇവിടെ ഒരു ബോക്സ് ടൈപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇവിടെയൊക്കെ മൊത്തത്തിൽ ആളുകൾക്ക് ഇഷ്ടം പോലെ ആളുകൾക്ക് ചാരുപടിയിലാണെങ്കിൽ അവിടെ ഇരിക്കാൻ പറ്റും, നിലത്താണെങ്കിൽ ഇരിക്കാൻ പറ്റും. അങ്ങനത്തെ രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ആ നാലുകെട്ടിൻ്റെ ആ ദൃശ്യം നമുക്കിവിടെ കാണാം. ഇവിടെ വളരെ കറക്റ്റായിട്ട് ഫ്രെയിം ചെയ്തിട്ട് അതിൻ്റെ ഇടയിൽ കമ്പിട്ടിട്ടുണ്ട്. ഈ കിളികളും മറ്റുള്ളതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് കമ്പിട്ടിട്ടുണ്ട്. സൂര്യപ്രകാശവും അതേപോലെ തന്നെ വെളിച്ചമൊക്കെ നേരെ ആ പ്ലാന്റ്സിലേക്ക് എത്തുന്ന രീതിയിലാണ് നാലുകെട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിൽ വിരിച്ചുള്ളത് വുഡൻ സ്ട്രിപ്പാണ്. ഇതിലേക്ക് മാച്ചാകുന്ന വുഡൻ സ്ട്രിപ്പ് അതിലേക്ക് മാച്ചാകുന്ന രീതിയിൽ തന്നെ രണ്ട് ഡിസൈനായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരു പ്രത്യേകത ആണല്ലോ കണ്ടോ, ഈ റാക്കിൽ ഇതിവിടെ ഇങ്ങനെ കയറി നമുക്കിവിടെ ഇങ്ങനെ ഇരുന്ന് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സെറ്റുകളാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കണ്ടോ, സ്റ്റേജ് പോലെ എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടെങ്കിൽ പറഞ്ഞ് സംസാരിക്കാൻ പറ്റുന്ന രീതിയിൽ സ്റ്റേജ് പോലെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഒരു കവാലി ടീം ഇങ്ങനെ സംഗീതം ഇങ്ങനെ നടത്തുകയാണെങ്കിൽ, സംഗീത കച്ചേരി നടത്തുകയാണെങ്കിൽ ഇവിടെയൊക്കെ ആളുകൾക്ക് ഇരിക്കാൻ പറ്റും കേട്ടോ. ഈ ഏരിയയിലൊക്കെ ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് വീടിൻ്റെ മറ്റൊരു ഹൈലൈറ്റ്. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് നാലാൾക്കൊക്കെ ഇരുന്നിട്ട് സൊറ സംസാരിക്കുക, സൊറ പറയാനിരിക്കുക, നാട്ടുവർത്താനം പറയാനിരിക്കുക, എന്തെങ്കിലും ഫാമിലികൾ ഇരുന്നിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യാതിരിക്കുക, ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു പ്ലേസ് കേട്ടോ. ഇവിടെ കിളിവാതിലുണ്ട്. ആ കിളിവാതിൽ തുറന്നാൽ പുറത്തുനിന്നുള്ള കാറ്റും വെളിച്ചം കിട്ടുന്ന രീതിയിൽ ഇരിക്കാൻ പറ്റുന്ന റൊമാൻറ്റിക് പ്ലേസാണ് ഈ വീട്ടിലെ. ഇവിടെ ഇരുന്നിട്ട് ഞങ്ങളെ സംഗീതമോ അല്ലെങ്കിൽ മ്യൂസിക്കോ നാട്ടുവർത്താനോ സ്വറവർത്താനോ എല്ലാം പറഞ്ഞിരിക്കാൻ പറ്റുന്ന രസകരമായിട്ടുള്ള ഒരു സ്റ്റേജ് പോലത്തെ സ്ഥലമാണ്. ഇനി എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് ഒരാളുകൾ നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ ഫുൾ ആളുകൾക്ക് ഇരുന്ന് കേൾക്കാനൊക്കെ പറ്റുന്ന രസകരമായിട്ടുള്ളൊരു പ്ലേസ്. അതുപോലെ 24 hours ആടിക്കൊണ്ടിരിക്കുന്ന ഊഞ്ഞാൽ, അതിലിങ്ങനെ ഇരുന്ന് കൊടുത്താൽ മതി കേട്ടോ. ഓൾറെഡി ആടുന്നടാ, 24 hours ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്ന ഒരു ഊഞ്ഞാൽ രസകരമായിട്ട് വേണമെങ്കിൽ ഒരു ഫാമിലി മൊത്തത്തിൽ ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മറ്റൊരു രസം എന്ന് പറഞ്ഞാൽ ഇവിടെ നേരെ നമുക്കിതിന് മുകളിൽ കയറി കഴിഞ്ഞാൽ കേട്ടോ, ഇതിന് മുകളിലേക്ക് കയറാൻ പറ്റുന്ന ഒരു കിളിവാതിലൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര രസകരമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഈ സംഭവം കേട്ടോ. ഇവിടെ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഇതിന് മേലെ ഒരു കൂടാണ്, ഒരു കിളിക്കൂടാണ്. രസകരമായിട്ട് സ്റ്റോറേജൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കിളിക്കൂട്. അതിനൊക്കെ കൊടുത്തൊരു ലാൻഡിങ്ങും ആ കൂടിൻ്റെ കവാടങ്ങളൊക്കെ ഭയങ്കര അട്രാക്ഷനാണ്. ഞാനൊരു വീടെടുക്കുന്ന ആളുകളാണെങ്കിൽ നമുക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഗ്രൗണ്ട് ഫ്ലോറിലുണ്ടെങ്കിൽ, ബെഡ്റൂം ഉണ്ടെങ്കിൽ, പിന്നെ ഒരുപാട് ബെഡ്റൂം മുകളിൽ കയറ്റുന്നതിന് പകരം വീട്ടിലുള്ള ആളുകൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ എങ്ങനെയുണ്ടായിരിക്കും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ ഇതുപോലെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന, നമ്മളെ കൂട്ടുകാർക്ക് കൂടെ ആസ്വദിക്കാൻ പറ്റുന്ന, ഫാമിലിക്ക് ആസ്വദിക്കാൻ പറ്റുന്ന എലമെൻസുകൾ വീട്ടിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അതൊരു മുതലാവുന്ന. അല്ലെങ്കിൽ വലിയൊരു വീട് ഇട്ടിട്ട് 8 ബെഡ്റൂം ഉണ്ടാക്കിയിട്ട് 2 ബെഡ്റൂമിലേക്ക് എടുക്കാൻ ആളുണ്ടാവുള്ളൂ, ബാക്കി 6 ബെഡ്റൂമും ഒരിക്കലും ഉപയോഗിക്കാത്ത രീതിയിൽ കിടങ്ങാട്ടൊക്കെ ബെറ്റർ. ഇതേപോലെയുള്ള സംഭവം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു ഫംഗ്ഷനോ ഒരു പ്രോഗ്രാമോ ഒരു വിരുന്നൊക്കെ ഉണ്ടെങ്കിൽ ഫാമിലിക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആണ് ഇവിടെ മാർക്കാൻ ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല രസകരമായിട്ടുള്ള ഒരു വരാന്തയാണ് പുറത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതും നമ്മുടെ മക്രാന മാർബിൾ കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ള മക്രാന മാർബിളിൻ്റെ ആൻഡ്രയിലാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നല്ല രസകരമായിട്ട് മക്രാന മാർബിൾ ഉണ്ടല്ലോ, നല്ല ഷേപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ നിന്ന് നോക്കുകയാണെങ്കിൽ നാടും നാട്ടുകാരൊക്കെ കാണാൻ പറ്റുന്ന ആ ഒരു മട്ടുപ്ലാവ് എന്നൊക്കെ പറയില്ലേ, മട്ടുപ്ലാവ് എന്നൊക്കെ പറയുന്ന ആ ഒരു ഫീല് കിട്ടുന്ന ഒരു അടിപൊളി സ്ഥലം. അത് ഈ വരാന്തൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ നടന്നു വരുമ്പോൾ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അത്രയും രസകരമായിട്ടാണ് മാർക്കാൻ കാത്തു സൂക്ഷിച്ച ഒരു 100 കൊല്ലം പഴക്കമുള്ള രീതിയിലേക്ക് ഈ വീടിനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്ന വിരുന്ന് പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം ആളുകൾ ഒരു 100-150 ആളുകളെ കൊള്ളാൻ പറ്റും. ഫസ്റ്റ് ഫ്ലോറാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെയൊക്കെ ഇരിക്കാൻ പറ്റും. മാത്രമല്ല ഇവിടെ സ്ട്രിപ്പ് ടൈൽ കൊണ്ട് ഡയമണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ, സ്ട്രിപ്പ് ടൈൽ കൊണ്ട് രസകരമായി കട്ട് ചെയ്തിട്ട് കണ്ടോ ഇവിടെ വെച്ചിട്ടുള്ളത്. ഇത് സ്ട്രിപ്പ് ടൈൽ കൊണ്ട് ഇതുപോലത്തെ ഭംഗിയുള്ള സംഭവങ്ങളും ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും രസകരമായിട്ടുള്ള സംഭവം കണ്ടോ. വളരെ രസകരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് സ്ട്രിപ്പ് ടൈൽ കൊണ്ട്. അതുപോലെ ഈ ഫസ്റ്റ് ഫ്ലോർ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കണം. ഈ വീട് ഇത്രയും രസകരമായി ചെയ്തിട്ടുള്ള നമ്മളെ ചേന്നല്ലൂർ ഫാഷൻ്റെ ഓണറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, അതുപോലെ സാമൂഹിക പ്രവർത്തകന്, സാംസ്കാരിക നായകനുമായിട്ടുള്ള എൻ്റെ സുഹൃത്ത് മെഹർഖാനാണ്. ഇങ്ങനെ ഒരു വീട് ചെയ്തപ്പോൾ സത്യത്തിൽ എന്ത് തോന്നി?
അൽഹംദുലില്ലാ, ഇത് പടച്ചവന് സ്തുതിയാണ്. പ്രത്യേകിച്ച് ഞാൻ എൻ്റെ ഒരു കഴിവാണ് ഈ വീട് വെച്ചത് എന്നല്ല, എന്നെ ഒത്തിരി പേര് സഹായിച്ച്. അത് ചിലപ്പോൾ പണമായിട്ട് നേരിട്ട് തന്നായിരിക്കത്തില്ല. ഞാൻ ചെയ്യുന്ന വ്യാപാരത്തിനും എൻ്റെ സൗഹൃദങ്ങളിലും എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്ത് അതുതന്നെയാണ് ഇതുപോലെ വീട് പൂർത്തിയാക്കാൻ എനിക്ക് കഴിഞ്ഞത്.
എങ്ങനെ ഈ സമയത്ത് നിങ്ങളെ ഒരു കൂട്ടുകാരൻ്റെ വീടും കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു എന്നുള്ളൊരു വിവരം ഞാൻ അറിഞ്ഞു. സത്യത്തിൽ നിങ്ങളെ വീട് കയറിയിരിക്കുന്ന സമയത്ത് അതേ നേരത്ത് വീട് പ്രയാസപ്പെടുന്ന ഒരു സുഹൃത്തിനും കൂടെ നിങ്ങൾ കൈ പിടിച്ചിട്ടുണ്ട്. ഒരു നല്ലൊരു നന്മയാണ് അദ്ദേഹം സ്പ്രെഡ് ചെയ്തത്. എന്തൊന്ന് പറയാൻ പറ്റുമോ?
എൻ്റെ അയൽവാസി തന്നെയാണ്. അപ്പം എൻ്റെ ഈ വീട് അടക്കം ഈ ചുറ്റോട് ചുറ്റുമുള്ള എൻ്റെ സുഹൃത്തുക്കളുടെ സഹോദര സമുദായങ്ങളുടെ വീടുകളെല്ലാം വളരെ മനോഹരമായിട്ട് അവർ പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒരു അയൽവാസിയുടെ വീട് മാത്രം അവർക്ക് പൂർത്തീകരിക്കാൻ കഴിയാതെ ഒട്ടും ഭംഗിയല്ലാത്ത നിലയിൽ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് വിഷമം തോന്നി. അപ്പം ഞാൻ എൻ്റെ വീട്ടിലേക്ക് താമസം മാറുമ്പോൾ അദ്ദേഹം ഇന്നും നിവൃത്തിയില്ലാത്ത തരത്തിൽ ആ ചെറിയ താമസയോഗ്യമല്ലാത്ത വീട്ടിൽ താമസിക്കുന്നതിനകത്ത് എനിക്ക് വിഷമമുണ്ടായി. അങ്ങനെ ഞാൻ ഉടനെ തന്നെ ഇടപെട്ടുകൊണ്ട് എൻ്റെ കോൺട്രാക്ടേഴ്സിനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് അത് മനോഹരമായ ഒരു വീടാക്കി മാറ്റിക്കൊടുത്തു.
കൺഗ്രാജുലേഷൻ. നല്ല കൈയടിക്കുന്ന ഒരു സംഭവമാണ്. സ്വന്തം കയറിയിരിക്കുമ്പോൾ ചില ആളുകൾ കല്യാണം കഴിക്കുമ്പോൾ അതേപോലെ മക്കളെ കെട്ടിക്കുന്നത്, അതുപോലെ സ്വന്തം വീട് ഹൗസ് വാമിങ് ചെയ്യുന്ന സമയത്ത് സ്വന്തം സുഹൃത്തിനെ പോലും മറ്റുള്ള ഒരു സുഹൃത്തിൻ്റെ കൈ പിടിച്ച് അവൻ്റെ വീടും ക്ലിയർ ആക്കി കൊടുത്തു എന്നുള്ള ഒരു നന്മമരമാണ് നമ്മളെ മെഹർഖാൻ. എന്നാലും ഈ ഒരു വീട് ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്തതിൽ അടിപൊളി, നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്തു നിന്ന് കൊണ്ടെടുത്ത് ഒരുപാട് കാലമായിട്ട് ചെയ്തിട്ടുള്ള ഒരു പ്ലാനാണല്ലേ.
അതെ, പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പുപ്പാടെ കുടുംബം ഈ മാവേലിക്കര കൊട്ടാരമായിട്ട് ബന്ധപ്പെട്ടുള്ള ഉദ്യോഗസ്ഥരായിരുന്നു. അവിടുത്തെ കാര്യസ്ഥന്മാരും കുതിരപ്പട്ടാളത്തിലെ ഉദ്യോഗസ്ഥരുമൊക്കെ ആയിരുന്നു. അപ്പോൾ അന്ന് മുതലുള്ള ആ പഴയ ചിന്ത, പഴയ ഓർമ്മ, പിന്നെ ഒരു സാധാരണ മലയാളി എന്ന നിലയിൽ പഴമയെ നിലനിർത്തണമെന്നുള്ള ആ ഒരു ആഗ്രഹം, അതുകൊണ്ട് ഞാൻ ഇതുപോലൊരെണ്ണം ചെയ്യാൻ തയ്യാറായത്.
എന്തായാലും നിങ്ങളെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. Thank you മാർക്കാൻ. തിരക്കുള്ള ദിവസമാണ്, ഹൗസ് വാമിങ്ങിൻ്റെ ദിവസമാണ്. വീട്ടുകാർക്ക് പ്രത്യേകിച്ച് ഉപകാരമുള്ള റൂമുകളൊന്നും സെറ്റ് ചെയ്തില്ല. മൊത്തത്തിൽ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഫാമിലി സൊസൈറ്റിക്കൊക്കെ ഇരുന്ന് ആസ്വദിക്കാൻ പറ്റുന്ന സംഗീതമൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുള്ള ഇതിനെക്കുറിച്ച് അഭിപ്രായം ചോദിക്കാം. എന്താ സാറേ പേരെന്താ?
ഫാസിൽ.
ഫാസിൽ. എങ്ങനെ തോന്നുന്നു ഈ ഫസ്റ്റ് ഫ്ലോർ
ഓ, ഭയങ്കര നല്ല ഒരു ഭയങ്കര ലുക്കുണ്ട് വീട് കാണാൻ വേണ്ടി.
ഉണ്ടല്ലേ
ട്രഡീഷണലാണ്, ഭയങ്കര സത്യം കൊള്ളാം. നല്ല ആർട്ട് നല്ലൊരു കഴിവുള്ള ഒരാളാണ് ശരിക്കും പറയാം.
ചെയ്തല്ലേ?
നല്ല നല്ല അടിപൊളിയായിട്ട്
അതല്ല നമ്മൾക്കൊരു കൂട്ടരെ കവാലി അല്ലെങ്കിൽ ഒരു സംഗീത നിശയൊക്കെ നടത്താൻ പറ്റുന്ന അല്ലേ, രസകരമായിട്ട്
സൂപ്പർ സൂപ്പർ. നൈറ്റിൽ നല്ല ഒരു ഈവനിങ് ടൈമിൽ വെച്ചാൽ നല്ല ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഒരു കാമാൻ നല്ല മനസ്സ് ഭയങ്കര റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റിയ സ്ഥലം.
ഒരു ഫീൽ കിട്ടും. യെസ്. എന്താ സാറേ പേര്?
അജിത്.
അജിത്ത്. എങ്ങനെയുണ്ട് ഇതിനെക്കുറിച്ച് സാറോട് ഇരിക്കും, എങ്ങനെയുണ്ട് ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം പറഞ്ഞേ?
ഈ ഞാൻ കാണുമ്പോൾ ഒരു പഴയ നമ്മുടെ പഴയ തറവാടൊക്കെ ഇല്ല, ആ ടൈപ്പ്.
ഇല്ല മന ഞങ്ങളെ കാണൊക്കെ ആയ്വാഞ്ചേരി തമ്പ്രാക്കൾ വേണം നാട്ടിൽ നിന്ന് വരണ ആ ഒരു ഫീലാ.
ഞാൻ ഈ ഒരു സെറ്റപ്പ് ഞാൻ ബാലി പോയപ്പം കണ്ടായിരുന്നു.
ആ ആ ആ ആ ആ അല്ല, അവിടെ മാർക്കാനും ഞാനും പോയിട്ടുണ്ട്, ബാലി പോയിട്ടുണ്ട്.
പല വീട്ടുകളിലും ഇങ്ങനെ ചെയ്ത് വെച്ച് ഉബുഡ് വില്ലേജ് നമ്മുടെ ഇന്തോനേഷ്യയിൽ. അപ്പോൾ അവിടെ പോയിട്ട് വന്നവർ ആ ആ ആ ബാലി പോയിട്ടുണ്ട്.
ആ
ആ ടൈപ്പ് ഒരു ഉബുഡിൻ്റെ ഒരു ലുക്കാണ്.
ലുക്കാണല്ലേ, ഭയങ്കര രസം ഒരു ഫീല്, നൊസ്റ്റാൾജിക് ഫീല്.
ആ ആ
നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന സ്ഥലം. നമ്മൾ വലിയ വീടുകളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്, പക്ഷെ നമുക്കൊക്കെ ഒരു ടച്ച് വരുന്നൊരു ഫീൽ അല്ലേ? പല ഏരിയയിലും നമുക്കിരുന്ന് പാട്ടും സംഗീതവും കച്ചേരിയൊക്കെ നടത്താൻ പറ്റുന്ന ആ പഴയ മട്ടുപ്പാവ് അല്ലേ, ഒരു രാജസദസ്സിൻ്റെ ഒക്കെ ഒരു ഫീൽ കിട്ടും അല്ലേ?
അതെ അതെ, രാജ ഇതിൻ്റെ ഒരു ലുക്ക് ഉണ്ട്.
സാധാരണ നമ്മൾ കുറേ ബെഡ്റൂം ഉണ്ടാക്കണമെങ്കിൽ ഇത് ഇങ്ങനെയല്ലേ രസം അല്ല?
ഇത് ഇതാണ് സൂപ്പർ.
നമ്മളെ വീട്ടിലേക്ക് 8 ബെഡ്റൂം ഉണ്ടാക്കി 8 ബെഡ്റൂമിലേക്ക് ആളുണ്ടാവില്ല.
ആ, അതിൻ്റെ ആവശ്യമില്ല.
ഇത് കുറേ എല്ലാവർക്കും ഒരു ആസ്വദിക്കാൻ പറ്റും അല്ലേ?
ആ സർ, അതെ അതെ.
സാറ് പേരെന്താ?
കേരള മലയാളം അറിയാം.
ആ, എന്താ പേര് പറഞ്ഞോ?
അനിൽ അനിൽ, കർണാടക, ബാംഗ്ലൂർ.
അനിൽ, കർണാടക. ആ, ഓക്കെ.
എൻ്റെ പേര് ശാന്തകുമാർ,
സന്തകുമാർ. ആ, പാൽക്കാര സ്ഥാപനത്തെ സ്റ്റാഫാണ്.
സ്റ്റാഫാണ്.
ഓക്കെ, എന്തായാലും ഇത് കണ്ടിട്ട് എന്ത് തോന്നുന്നു?
നല്ലൊരു സെറ്റപ്പ്.
നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റാഫുകൾക്ക് ഒരു ട്രീറ്റ് തരാൻ വരെ ഇത് ഉപയോഗിക്കാൻ പറ്റൂലേ?
ആ, അത് അത് തന്നെ, അത് തന്നെ, അത് തന്നെ ചെയ്യാൻ പറ്റും.
അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റൂലേ? എന്തായാലും അടിപൊളിയാണ് എല്ലാവരുടെയും ഒരു അഭിപ്രായം. നമുക്ക് കൂടുതൽ അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. Thank you.